എറണാകുളത്ത് രുചിയുള്ള ബിരിയാണി ക്വാളിറ്റിയോട് കിട്ടുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരുപാട് സ്ഥലത്ത് ബിരിയാണി വിൽക്കുന്നുണ്ട്, പക്ഷേ 30 വർഷമായിട്ട് ഒരേ രുചി, ഒരേ ക്വാളിറ്റി, ഒരേ സ്റ്റൈലിൽ കൊടുക്കുന്ന ഒരു കട എറണാകുളത്തുണ്ട്. നമ്മൾ ചിക്കൻ ബിരിയാണി ആയിക്കോട്ടെ, മട്ടൻ ബിരിയാണി ആയിക്കോട്ടെ, അതിന്റെ കൂടെ മുട്ടയുണ്ടാവും, പപ്പടം ഉണ്ടാവും, പിന്നെ അവസാനം സുലൈമാനി. ഓഹ്, അന്നത്തെ അതേ രുചി. കാരണം ഞാൻ 96 തൊട്ടിവിടെ കഴിക്കുന്നുണ്ട് ഈ ചിക്കൻ ബിരിയാണി. ഇവിടെ നിന്ന് ഇടയ്ക്ക് മട്ടൻ ബിരിയാണി കഴിക്കും, ഇടയ്ക്ക് ബീഫ് ബിരിയാണി. ഇപ്പോൾ ബീഫ് ബിരിയാണി കഴിഞ്ഞിടക്കാണ് അവർ സ്റ്റാർട്ട് ചെയ്തത്. എന്തിന് ഇവിടുത്തെ ജീരകവെള്ളത്തിന് വരെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഈ ജീരകവെള്ളമോ ഈ സുലൈമാനിയോ നമുക്ക് എങ്ങനെ പ്രിപ്പയർ ചെയ്താലും ഈ രുചി കിട്ടില്ല. അത് അവരുടേതായിട്ടുള്ളൊരു പ്രത്യേക ഒരു മേക്കിംഗ് ആണത്, ഒരു അപാര ടേസ്റ്റ്. ഇതാണ് ഇവരുടെ റേറ്റ്. മട്ടൻ ബിരിയാണി, ചിക്കൻ, ഈ ചിക്കൻ ബിരിയാണി ഈ റേറ്റിൽ എറണാകുളത്ത് ഒരു സ്ഥലത്തും കിട്ടില്ല. ഈ ഒരു മുട്ടയും ഒരു പപ്പടവും ഒരു സുലൈമാനോട് കൂടി. അപ്പോൾ അത്രയും മനോഹരമായിട്ടൊരു ബിരിയാണിയാണ്. നിങ്ങൾ എറണാകുളത്ത് വരുന്നവർ എവിടെ നല്ല ബിരിയാണി കിട്ടും എന്ന് അന്വേഷിച്ച് നടക്കണം. നേരെ മലബാർ ബിരിയാണിയിലേക്ക് വരിക. സരിതാ തിയേറ്ററിന്റെ ഓപ്പോസിറ്റ് ബാനർജി റോഡിലുള്ള.